മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടൻ ജയറാം. സ്വന്തം കുടുംബാംഗത്തെ പോലെ ഓരോ മലയാളിയും സ്നേഹിക്കുന്ന താരം. അസാമാന്യ അഭിനയ പാടവമുള്ള ചുരുക്കം ചില മലയാള നടന്മാരിൽ ഒരാൾ. ജയറാം പാർവതി ദമ്പതികളുടെ മക്കളായ കാളിദാസും മാളവികയും സിനിമാ ലോകത്തേക്ക് അച്ഛനെ പോലെ തന്നെ എത്തിയിരിക്കുകയാണ്. ജയറാമിന്റെ മകൻ കാളിദാസ് ഇപ്പോൾ തന്നെ നിരവധി മലയാളം, തമിഴ് ചിത്രങ്ങളിൽ നായകവേഷം ചെയ്തു കഴിഞ്ഞു. ജയറാമിന്റെ മകൾ മാളവികയും മോഡലിംഗും സ്പോർട്സും ഒക്കെയായി പോവുകയാണ്. എങ്കിലും ഉടൻ തന്നെ സിനിമയിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ മാളവികയെ തേടി ധാരാളം ഓഫറുകൾ എത്തുന്നുണ്ട്. ഒരു സ്വകാര്യ ചാനൽ പരിപാടിക്കിടെ ജയറാം പങ്കുവച്ച തങ്ങളുടെ രസകരമായ ഒരു യാത്രാനുഭവം ഇപ്പോൾ വൈറലാവുകയാണ്. സാധാരണ എല്ലാവരും ആഫ്രിക്കയിൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ടൗൺ ലക്ഷ്യം വെച്ച് അവിടെ നിന്ന് കാട്ടിലേക്ക് ഒരു സൈറ്റ് സീൻ യാത്ര നടത്തുകയാണ് പതിവ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി തങ്ങൾ പ്ലാൻ ചെയ്തത് കാടിനുള്ളിൽ 5-6 ദിവസം താമസിക്കുന്നതായിരുന്നു. അതിനായി ഇന്റർനെറ്റിൽ കുറെ പരതി ഒരു സ്ഥലം ബുക്ക് ചെയ്യുകയായിരുന്നു. ആ സ്ഥലത്തേക്കുള്ള യാത്ര കുറേ ദൂരം കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ച് എത്തേണ്ടതായിരുന്നു. യാത്രയിൽ മൃഗങ്ങളെയും പുലിയും ഒക്കെ കണ്ടിരുന്നു. റിസപ്ഷനിൽ ചെന്നപ്പോഴാണ് തങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചില സംഭവങ്ങൾ അവിടെ നടന്നതെന്ന് ജയറാം പറയുന്നു. അവിടെ ഒരു ഭാഷയും അറിയാത്ത പോലെ പ്രാകൃതരായ കുറെ സ്ത്രീകളാണ് ഉണ്ടായിരുന്നതെന്നും റൂമിന്റെ ചാവി തിരക്കിയപ്പോൾ റൂമല്ല ടെന്റാണ് തങ്ങൾക്ക് താമസിക്കാനുള്ളതെന്നും സിബ് തുറക്കുന്ന രീതിയിലുള്ള ആഗ്യം അവർ കാണിച്ചു തന്നു. അപ്പോഴാണ് അത് മനസ്സിലാവുന്നതെന്നും ജയറാം പറഞ്ഞു. സത്യത്തിൽ 2 റൂമാണ് ബുക്ക് ചെയ്തത്, എന്നാൽ ലഭിച്ചതോ 2 ടെന്റ്. നടുകാടിനുള്ളിൽ യാതൊരു സുരക്ഷാ സംവിധാനവും ഇല്ലാതെ ആ ടെന്റിനുള്ളിൽ കഴിയേണ്ട അവസ്ഥ വരുമെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ 2 ടെന്റ് എന്നുള്ളത് മാറ്റി 4 പേരും ഒന്നിച്ച് ഒറ്റ ടെന്റിനുള്ളിൽ താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും ജയറാം പറയുന്നു. പിന്നീട് താൻ ഇവിടുത്തെ സെക്യൂരിറ്റിയെ കുറിച്ച് അവരോട് അന്വേഷിച്ചിരുന്നു. എന്ത് സുരക്ഷയാണ് തങ്ങൾക്ക് ഇവിടെ ഉള്ളത് എന്നുള്ള ചോദ്യത്തിന് പേടിക്കേണ്ട, ഉടൻ സെക്യൂരിറ്റി വരുമെന്നാണ് അവർ മറുപടി തന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വളരെ വലിയ ഉയരമുള്ള തടിയന്മാരായ 4 നീഗ്രോകൾ തോക്കുമായി തങ്ങളുടെ സെക്യൂരിറ്റിക്കായി അവിടെ എത്തിയിരിക്കുന്നു. ഇതോടെ മൃഗങ്ങളെക്കുറിച്ചുള്ള ആശങ്ക മാറി. പക്ഷേ അടുത്ത നിമിഷം മുതൽ അവരെ ആലോചിച്ച് ഭയമായിരുന്നു തനിക്കും കുടുംബത്തിനുമെന്ന് ജയറാം പറയുന്നു. പിന്നീട് അവിടെ നിന്നും മാസൈമാര എന്ന ആഫ്രിക്കയിലെ ഒരു ട്രൈബൽ കോളനിയിലേക്കാണ് തങ്ങൾ പോയത്. മസായി എന്ന ഗോത്രത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു അവിടെ മുഴുവൻ ഉള്ളത്. കൊടും കാടിന് നടുവിലാണ് ഇവരുടെ ഈ കോളനി. അവിടെയുള്ള സ്ത്രീകൾ മുതിർന്നു വരുന്നതനുസരിച്ച് കഴുത്തിലൊരു വലയം ഇടുമെന്നും അത് എന്തിനാണെന്ന് വെച്ചാൽ കുറെ മുതിർന്നു കഴിയുമ്പോഴേക്കും ഈ കഴുത്ത് വല്ലാതെ നീണ്ടുപോകും. അവർ എപ്പോഴെങ്കിലും തങ്ങളുടെ കുടുംബത്തിനോ ഗോത്രത്തിനോ കളങ്കം വരുത്തുന്ന എന്തെങ്കിലും ചെയ്താൽ ഈ വലയം ഊരിമാറ്റും. അതുമൂലം വല്ലാതെ നീണ്ടു വളർന്ന കഴുത്തിന് സ്വയം നിൽക്കാനുള്ള കഴിവില്ലാതെ വരികയും അവരുടെ കഴുത്തൊടിഞ്ഞ് അവർ മരിച്ചു പോവുകയും ചെയ്യുമെന്നതാണ് അവിടെ.
പശുക്കളെ ചുറ്റുപറ്റിയുള്ള ജീവിത രീതിയായിരുന്നു അവരുടേത്. പശുവിന്റെ പാല് മാത്രമല്ല, പശുവിന്റെ രക്തവും അവർ ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്നു. അതിനായി അവർ പശുവിന്റെ ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്ത് ട്യൂബ് പോലുള്ള എന്തോ വസ്തു കൊണ്ട് കെട്ടുകയും അവിടുത്തെ ഞരമ്പിൽ നിന്നും പശുവിന്റെ ചോര കുത്തിയെടുത്ത് അത് പാലുമായി മിക്സ് ചെയ്ത് ഒരു ജെല്ലി രൂപത്തിലാക്കി കരുതുകയും ചെയ്യുന്നു. ഇതായിരുന്നു അവരുടെ പ്രധാന ഭക്ഷണം. അവിടെ 15 പശുവുള്ള ഒരാൾക്ക് ഒരു വിവാഹം കഴിക്കാം. പശുക്കളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഒന്നും രണ്ടും മൂന്നും വിവാഹം കഴിക്കുന്നതിന് അവിടെ പ്രശ്നമില്ലായിരുന്നു എന്നും ജയറാം പറയുന്നു. അവിടെ തങ്ങളെ സ്ഥലം കാണിക്കുന്നതിനായിട്ട് മറ്റും തങ്ങളുടെ വഴികാട്ടിയായി എത്തിയ ഒരു യുവാവിന്റെ കാര്യമാണ് അതീവ രസമായത്. ആ യുവാവിന് ആ നാട്ടിൽ വലിയ ബഹുമാനം ലഭിച്ചിരുന്നു. അതിന്റെ പ്രധാന കാരണം പശുക്കളെ മേയ്ക്കാൻ കാട്ടിൽ പോകുന്ന സമയത്ത് അയാളെ സിംഹം ആക്രമിക്കുകയും സിംഹത്തിനോട് യുദ്ധം ചെയ്ത് സിംഹത്തെ കൊലപ്പെടുത്തിയ ധീരനായ യുവാവായിട്ടാണ് അയാളെ നാട്ടുകാർ പരിഗണിച്ചിരുന്നത്. ശരീരമാകെ സിംഹം ആക്രമിച്ചതിന്റെ പാടുകളായിരുന്നു. അത് അയാൾ തങ്ങളെ കാണിച്ചു തരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ആ വീരപരിവേഷം കൊണ്ട് തന്നെ അയാൾ 4 വിവാഹം കഴിച്ചിട്ടുണ്ട്. പശുക്കളില്ലാതെ തന്നെ അയാൾക്ക് 4 ഭാര്യമാരുണ്ട്. തങ്ങളോട് വളരെയധികം അടുത്തിടപെടുകയും തന്റെ മകൾ ചക്കി അയാളെ മലയാള ഭാഷ വരെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നും ജയറാം പറയുന്നു. തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അയാൾ തന്റെ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാരെ കൂട്ടിക്കൊണ്ട് തങ്ങൾക്ക് പ്രത്യേക വിരുന്ന് ഏർപ്പെടുത്തിയിരുന്നു എന്നും ജയറാം പറയുന്നു. പോകാൻ നേരം തന്റെ ആഗ്രഹം അയാൾ പ്രകടിപ്പിച്ചതാണ് ജയറാമിനെ അന്തം വിടിയിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. തങ്ങൾക്ക് പോകാൻ നേരമായപ്പോൾ അവൻ പറഞ്ഞു തനിക്കൊരു ആഗ്രഹമുണ്ടെന്നും സാധിച്ചു തരണമെന്നും പണമോ ജോലിയോ മറ്റോ ആയിരിക്കുമെന്നാണ് താൻ കരുതിയത്. അതുകൊണ്ട് ധൈര്യമായി പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോഴാണ് അയാൾ പറഞ്ഞത് തന്റെ 5ാം ഭാര്യയായി തന്റെ മകൾ ചക്കിയെ അവന് വിവാഹം കഴിച്ചു തരണമെന്ന് ആ യുവാവ് ആവശ്യപ്പെട്ടത്. അതുവരെ അവർ അയാളെ സിംഹത്തെ കൊന്ന ആളായതുകൊണ്ട് സിംഹം എന്ന് തന്നെയാണ് വിളിച്ചത്. ഇത് കേട്ടതോടെ എല്ലാവരും ഞെട്ടിപ്പോയെന്നും വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും തങ്ങൾ തിരിച്ചു പോന്നു എന്നുമാണ് ജയറാം പറഞ്ഞത്. പിന്നീട് അതുവരെ അയാളോടൊപ്പം വളരെ സൗഹൃദം നടന്ന ചക്കി പിന്നീട് അയാളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ സ്ഥലം വിടുമെന്നും ജയറാം പറയുന്നു.